കുറേ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു മലയാറ്റൂർ മല കയറി മുത്തപ്പനെ ഒന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ അതിന് നാ- നാട്ടിൽ വന്നപ്പോൾ ഒരു അവസരം കിട്ടി. അപ്പം നമ്മൾ മലയാറ്റൂർ പോവാ. ഒരു രാത്രി ഒരു ഒമ്പതര ആയപ്പോഴത്തേക്കിനും നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. ഒരു രണ്ടേകാല് രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ മലയാറ്റൂർ എത്തി. ഇനി നമ്മൾ മല കയറാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് പപ്പയ്ക്കാണെങ്കിൽ കാല് വയ്യാത്തത് കൊണ്ട് നമുക്ക് കുത്തി നടക്കാൻ വേണ്ടിയിട്ടൊരു ആം, അങ്ങ് മണ്ട വരെ കയറുമ്പോഴത്തേക്കിന് കാലൊക്കെ വേദന എടുക്കുമല്ലോ. അപ്പം കുത്തി നടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റിക്ക് മേടിച്ചായിരുന്നു. ഇനി നമ്മൾ കയറാനായിട്ട് പോവുക. അതിനു മുമ്പ് ഒരു ഈ ഒരു രണ്ടര മണിയാണെങ്കിലും പോലും അവിടെ കയറാനും ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ കയറിയിട്ട് ഇറങ്ങി വരുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ രാത്രി ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലാകുമ്പോഴത്തേക്കിന് അധികം വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് അത്രയും ആവിയൊന്നും എടുക്കാതെ വെ- പോ- കയറാം. വെയിലൊന്നും വെയിലിന് അത്രയും ചൂടൊന്നും കൊള്ളാതെ കയറാമെന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ രാത്രി തന്നെ ചൂസ് ചെയ്തത്. അതാവുമ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കിന് നമുക്കങ്ങ് മണ്ടേ ചെന്നിട്ട് രാവിലെ നമുക്ക് വെയിലൊക്കെ ഉദിച്ച് വരുന്നതിന് മുമ്പ് നമുക്ക് താഴെ ഇറങ്ങാനും പറ്റുമല്ലോ. അതൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ രാത്രിയിൽ പോയത്. അപ്പോൾ ദാ നമ്മൾ ഇനി പയ്യെ കയറുകയാണ്. മൊത്തം പതിനാല് സ്റ്റേഷനാണുള്ളത്. ഈ പതിനാല് സ്റ്റേഷൻ താണ്ടി വേണം നമുക്ക് മുകളിൽ മലമുകളിൽ പള്ളിയിൽ ചെന്നെത്താൻ വേണ്ടിയിട്ട്. ഓരോ സ്റ്റേഷൻ്റെ അവിടെയും മെഴുകുതിരി കത്തിക്കാനുള്ള ഇതും അതേപോലെ തന്നെ നേർച്ചയിടാനുള്ള നേർച്ചപ്പെട്ടിയൊക്കെയുണ്ട്. ഒന്നാമത്തെ സ്റ്റേഷൻ എത്താനാണ് കുറച്ച് ദൂരമുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പതിനാലെണ്ണവും അടുപ്പിച്ചടുപ്പിച്ച് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നമുക്ക് മുഖം കഴുകാനും അതേപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതൊരു ചെറിയൊരു സ്റ്റോറി പറഞ്ഞുതരാം. സ്റ്റോറിയല്ല, ഇതിവിടുത്തെ ഒരു ചരിത്രമാണ് ഈ മലയാറ്റൂർ പള്ളിയിലെ. അപ്പം അതായത് എ ഡി അമ്പത്തിരണ്ടിൽ ഭാരതത്തിലെത്തിയ തോമസ് ശ്ലീഹ മലയാറ്റൂർ മലയിൽ വരികയും ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്തൊക്കെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെടുകയും തോമസിനെ ആശ്വസിപ്പിക്കുകയുമായിരുന്നത്രേ. മലയാറ്റൂരിൽ നിന്ന് മദ്രാസിലെ മൈലാപ്പൂരിലേക്ക് യാത്ര ചെയ്ത തോമസ് അവിടെ വെച്ച് കുന്തം കൊണ്ടുള്ള കുത്തേറ്റാണ് മരിച്ചത്. ഒരിക്കൽ ഈ മലയിൽ നായാട്ടിന് പോയ മലവേടർ രാത്രി വിശ്രമത്തിനായി തോമസ് ശ്ലീഹ പ്രാർത്ഥിച്ചിരുന്ന ഈ വിരിപ്പാറയിൽ കയറി. അവിടെ വിശുദ്ധന്റെ കാൽപ്പാടുകൾ കണ്ടിട്ട് താഴ്വാരത്തുള്ള യാത്രക്കാരെ അത് അറിയിച്ചു. തദ്ദേശവാസികൾ ഉടൻ മലയിലെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മലയിലുണ്ടായിരുന്ന പൊൻകുരിശ് വണങ്ങി പ്രാർത്ഥന തുടങ്ങിയതോടുകൂടിയാണ് മലയാറ്റൂർ പൊന്മല കയറ്റത്തിന് തുടക്കം കുറിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. ആപത്തുകളിലും കഷ്ടപ്പാടുകളിലും വലയുന്നവരെ കാണാൻ വിശുദ്ധൻ വൃദ്ധന്റെ രൂപം ധരിച്ചു വരുമായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നതും അതുപോലെ തന്നെ അതാണ് വിശ്വസിച്ചു പോരുന്നതും. അങ്ങനെ വിശുദ്ധന് മുത്തപ്പൻ എന്നൊരു പേരും കൂടെ വീണു. അങ്ങനെയാണ് ഇവിടെ മലയാറ്റൂർ മുത്തപ്പൻ മുത്തപ്പൻ എന്നുള്ളൊരു പേര് വീണത്. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചരിത്രം എന്നൊക്കെ പറയുന്ന നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. ഞങ്ങൾ വിചാരിച്ചിരുന്നത് രാത്രിയിലാകുമ്പോഴത്തേക്കിന് അധികം വലിയ ചൂടൊന്നും വെയിലൊന്നും ഇല്ലല്ലോ, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ എന്താണേലും നമ്മൾ കയറുന്ന സമയത്ത് നല്ല ആവിയൊക്കെ ഉണ്ടായിരുന്നു. അധികം തണുപ്പ് നമ്മൾ വിചാരിച്ചു നമുക്ക് ചെറിയൊരു തണുപ്പ് കാണുമെന്ന്, പക്ഷെ തണുപ്പൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കൂടുതലും ഓരോ രണ്ട് സ്റ്റേഷനൊക്കെ കൂടുമ്പോഴത്തേക്കിന് എവിടെയെങ്കിലും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ടാണ് മുന്നോട്ട് തന്നെ ഇങ്ങനെ കയറി മല കയറിക്കൊണ്ടിരുന്നത്. കാരണം ഒറ്റ സ്ട്രെച്ചിനൊന്നും നമ്മളങ്ങോട്ട് കയറാൻ നമുക്ക് പറ്റില്ലായിരുന്നു.
പിന്നെ കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്കങ്ങനെ പറ്റില്ലായിരുന്നു. പക്ഷേ ഒറ്റ സ്ട്രെച്ചിന് തന്നെ കയറുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. ഓരോ സ്റ്റേഷനിലെത്തി കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി കയറുന്ന ഒരുപാട് ആൾക്കാരെ ഞാനിവിടെ കണ്ടു. അങ്ങനെ നമ്മൾ പതിനാലാമത്തെ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഒരു കട കണ്ട്. അവിടെ കയറി നമ്മൾ നാരങ്ങ വെള്ളവും അത്യാവശ്യം ജ്യൂസൊക്കെ കുടിച്ച് വെള്ളവും വാങ്ങിച്ച് നമ്മൾ പിന്നെ അവിടെയുള്ള പള്ളിയിലും അതേപോലെ തന്നെ മുത്തപ്പൻ്റെ മറ്റേ മാർത്തോമ മണ്ഡപമൊക്കെ ഉണ്ട്, അവിടെയും കയറി പ്രാർത്ഥിച്ച് കുരിശുമൂട്ടിലൊക്കെ മറ്റേ ഓരോ നേർച്ചപ്പെട്ടിയിലും പൈസയൊക്കെ ഇട്ട് നമ്മൾ ഇനി മറ്റേ ആന കുത്തിയ പള്ളിയിലേക്ക് പോവുക. ഇതാ കേട്ടോ ആന കുത്തിയ പള്ളി. ഈ ആനകുത്തിയ പള്ളിയുടെ ആ സൈഡിലോട്ട് താഴോട്ടൊരു ഇറങ്ങുന്ന ഒരു വഴി ഇട്ടിട്ടുണ്ട്. അവിടെയാണ് മറ്റേ ഒരിക്കലും വറ്റാത്ത കിണറുണ്ടെന്ന് പറയുന്നത്. അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇറങ്ങി വെള്ളമൊക്കെ കുടിക്കുകയും കുപ്പിയിൽ ശേഖരിക്കുകയും ഒക്കെ ചെയ്തു. ഇനി നമ്മൾ ഈ പള്ളിയിൽ കയറി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഈ ആനകുത്തിയ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പൊന്നും കുരിശ് വെച്ചേക്കുന്ന ആ സ്ഥലത്ത് പോയി. അവിടെയും പോയി ഒന്ന് പ്രാർത്ഥിച്ച് കുരിശ് തൊട്ടൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് നേരെ പോയത് തോമസ് ശ്ലീഹായുടെ പാദമുദ്ര ഏറ്റ ആ ഒരു കല്ലില്ലേ അവിടേക്കാണ്. ദാ അവിടെ അവർ ഓൾറെഡി സർക്കിൾ ചെയ്തിട്ടിട്ടുണ്ട് ആ തോമസ് ശ്ലീഹായുടെ പാദമു പാദമുദ്ര പതിഞ്ഞ ആ സ്ഥലം. ആ കല്ല് അവിടെ ഓൾറെഡി അവർ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി കുറേ നേരം ആ പാറയിൽ പോയി കുറേ നേരം നമ്മൾ വിശ്രമിച്ചു. രാത്രിയിൽ നമ്മൾ കയറിയതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കുറേ നേരം ഇരുന്നപ്പോൾ തോന്നി ഇരുന്നപ്പോൾ തന്നെ നമ്മളൊന്ന് മയങ്ങിപ്പോയി. പിന്നെ അവിടുന്ന് നമ്മളിവിടെ ഓൾറെഡി നമ്മളൊരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് മണ്ട വരെ എത്തിയത്. രണ്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നാലര ആയപ്പോഴത്തേക്കിനാണ് നമ്മൾ മുകളിലെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം അവിടെ എല്ലാം പ്രാർത്ഥിച്ച് നമ്മൾ ആ പാറയുടെ പുറത്തിരുന്നിട്ട് പിന്നെ ഒരു ആറ് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ ഇവിടുന്ന് ഇനി താഴോട്ട് ഇറങ്ങാൻ പോവാം. അപ്പോഴത്തേക്കിന് നേരമൊക്കെ നന്നായിട്ട് വെളുത്തു. ദാ ഇതാണ് അവിടുത്തെ നേരം വെളുത്ത് വെട്ടം വന്നപ്പോൾ ഉള്ള ഒരു കാഴ്ചയാണിത്. നല്ല രസമാണ്. ചുറ്റും ഓടിച്ചു നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളിനി ഇവിടുന്ന് താഴോട്ട് നമ്മളിനി പൊന്മല ഇറങ്ങാൻ പോവാണ്. ചുറ്റും കാണാൻ നല്ല ഭംഗിയാണ്. ഈ വെട്ടമൊക്കെ വരുമ്പോഴത്തേക്കിന് ഒരു പ്രത്യേക ഭംഗിയാണ് അവിടെ കാണാൻ. ഇനി നമ്മൾ പയ്യെ ഇറങ്ങാൻ പോവാ. താഴേന്ന് മേളിലോട്ട് കയറാനാണ് കുറച്ച് പാടുള്ളത്. പക്ഷേ ഇവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങി പോകാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് താഴെ ചെന്നെത്താനൊക്കെ പറ്റും. വെട്ടമൊക്കെ വന്നപ്പോഴത്തേക്കിനാണ് നമ്മൾ ഈ മരത്തിൽ കുരങ്ങന്മാരൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. രാത്രിയായിരുന്നപ്പോൾ ഇതൊന്നും കാണാൻ നമുക്ക് പറ്റുന്നില്ലായിരുന്നല്ലോ. വെട്ടമൊക്കെ വന്നപ്പോഴത്തേക്കിന് ഇതുങ്ങൾ നന്നായിട്ട് കളിക്കുന്നതും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ദാ ഒരുപാട് ആൾക്കാരാണ് രാവിലെ ഈ ടൈമിലാണേലും കയറാൻ പോകുന്നതും അതുപോലെ തന്നെ കയറിയിട്ട് താഴോട്ട് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. കണ്ടോ, എന്തോരം ആൾക്കാരാണ് രാവിലെ വരുന്നതെന്ന് കണ്ടോ. മലയാളികൾ മാത്രമല്ല മുത്തപ്പനെ കാണാൻ വരുന്നത്, ഒരുപാട് തമിഴരും തെലുങ്കരും കന്നഡക്കാരും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, വേറെ മതത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. അതിനൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നതിനൊന്നും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്ക് വേണേലും എപ്പോൾ വേണേലും നമുക്കിവിടെ വരാം. അങ്ങനെ ഞങ്ങൾ മല ഇറങ്ങി താഴെ എത്തി. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവാം.